ഹൃദയം ശുദ്ധീകരിക്കാൻ ഏറ്റവും മഹത്തായ കാര്യമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത്. ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇസ്തിഗ്ഫാറിൻ്റെ രാജാവ്, നേതാവ്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഇസ്തിഗ്ഫാറുണ്ട്. നമ്മൾ വിർദുൽ ലത്തീഫിലൊക്കെ ചൊല്ലാറുള്ളതാണത്. നിങ്ങളിൽ പല ആളുകൾക്കും അതറിയാം. രാവിലെ ഒരാളത് ചൊല്ലുകയാണെങ്കിൽ വൈകുന്നേരത്തിനിടയിൽ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗം, വൈകുന്നേരം ചൊല്ലുകയാണെങ്കിൽ രാവിലെ ആകുന്നതിന് മുമ്പ് മരണപ്പെടുകയാണെങ്കിൽ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട വളരെ സവിശേഷമേറിയ താജുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്തിഗ്ഫാറുകളുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഇസ്തിഗ്ഫാർ നിങ്ങളൊക്കെ കാണാതെ പഠിക്കണം, അറിയാവുന്നവർ എഴുതി അറിയിക്കണം. ആ ഇസ്തിഗ്ഫാർ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഉറക്കം യഥാർത്ഥത്തിലൊരു മരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ്.